നിങ്ങൾക്കൊരു പല്ല് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ നിങ്ങളുടെ ഡെൻറ്റിസ്റ്റ് അതിന് റീപ്ലേസ്മെൻറ്റായി ഒരു ഡെൻ്റൽ ഇംപ്ലാൻ്റ് ആയിരിക്കും റെക്കമെൻഡ് ചെയ്യുന്നത്. പക്ഷേ ഡെൻ്റൽ ഇംപ്ലാൻ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ പലർക്കും പല രീതിയിലുള്ള സംശയങ്ങളാണ്. ചിലർ ചോദിക്കും, ഈ ഡെൻ്റൽ ഇംപ്ലാൻ്റ് വേദന എടുക്കില്ലേ, അത് ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് റെസ്റ്റിൻ്റെയൊക്കെ ആവശ്യം വരുമോ? ഇല്ല, ഇത് സാധാരണ ഡെൻറ്റിസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ഒരു റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റോ പല്ല് എടുക്കുകയോ ചെയ്യുന്ന പോലെ തന്നെ ഡെൻ്റൽ ചെയറിൽ ഇരുത്തി അവിടെ മാത്രം മരവിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു ചെറിയ ഡെൻ്റൽ പ്രൊസീജിയർ മാത്രമാണ്. ഇത് കഴിഞ്ഞ് ഡെൻറ്റിസ്റ്റ് നിർദ്ദേശിക്കുന്ന ആൻറ്റിബയോട്ടിക്കും വേദനയ്ക്കുള്ള മരുന്നുമൊക്കെ കഴിക്കുകയാണെങ്കിൽ ഇതിനെക്കൊണ്ട് നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവുന്നതല്ല. അത് മാത്രമല്ല, ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് റെസ്റ്റിൻ്റെ ഒന്നും ആവശ്യം വരുന്നതുമല്ല. വേറൊരു ചോദ്യം, ഇത് മെറ്റലല്ലേ ഡോക്ടർ? അപ്പോൾ ഞങ്ങൾ യാത്രയൊക്കെ ചെയ്യുമ്പോൾ എയർപോർട്ട് സെക്യൂരിറ്റിയിൽ ഇതിനെക്കൊണ്ട് പ്രശ്നം ഉണ്ടാവുമോ, അല്ലെങ്കിൽ എം ആർ ഐ പോലത്തെ പ്രൊസീജിയേഴ്സ് ചെയ്യുമ്പോൾ ഇതൊരു ബുദ്ധിമുട്ടാകുമോ? തീർച്ചയായും ഇല്ല. ഇത് മെറ്റൽ ആണെങ്കിൽ പോലും ഇതൊരു നോൺ മാഗ്നറ്റിക് മെറ്റലായ ടൈറ്റേനിയം നിന്നാണ് നിർമ്മിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് എം ആർ ഐയിലോ എയർപോർട്ട് സെക്യൂരിറ്റി മെറ്റൽ ഡിറ്റക്ടറിലോ ഒരു പ്രശ്നവും ഉണ്ടാക്കുന്നതല്ല.